പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം. പ്രവാസികൾക്കായി സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങളെ പഠിക്കുകയും പ്രയോജനപ്പെടുത്തുകയും വേണമെന്ന് മന്ത്രി കെ രാജൻ. അന്യരാജ്യങ്ങളുടെ പുരോഗതിയിലും നമ്മുടെ നാടിന്റെ വളർച്ചയിലും ഒഴിച്ചുകൂടാനാവാത്ത സംഭാവനകൾ നൽകിയവരാണ് പ്രവാസികൾ. അവരുടെ ശിഷ്ടകാലം സുഗമമാക്കുവാൻ സർക്കാർ നിരവധി പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അവയെ മനസ്സിലാക്കി വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുകയാണ് ഓരോ പ്രവാസിയും ചെയ്യേണ്ടതെന്ന് സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അഭിപ്രായപ്പെട്ടു. പ്രവാസി ഫെഡറേഷൻ സംഘടിപ്പിച്ച ഏകദിന സംസ്ഥാന കേഡർ ക്യാമ്പ് കൊടുങ്ങല്ലൂർ ദർബാർ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സാമൂഹിക നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ദൈവത്തിന്റെ സ്വന്തം നാടാക്കിയ കേരളത്തെ ആധുനിക കേരളത്തിലേക്ക് കൈപിടിച്ച് നാം ആനയിക്കുന്നതിൽ മണലാരണ്യങ്ങളിൽ പണിയെടുക്കുമ്പോഴും തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഉന്നതിയോടൊപ്പം നാടിന്റെ വികസനവും പ്രധാനപ്പെട്ട ലക്ഷ്യമാക്കണമെന്ന് ആഗ്രഹിച്ച പ്രവാസികളായിട്ടുള്ള വിഭാഗത്തിന്റെ വലിയ പങ്കുണ്ട് എന്ന് ഏറെ ആദരവോടെയും ബഹുമാനത്തോടെയുമാണ് കേരളത്തിലെ ഗവൺമെൻറ് ചിന്തിക്കുന്നത്. പ്രവാസി ക്ഷേമ പ്രവർത്തനങ്ങളിൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന ആത്മവിശ്വാസത്തിലാണ് നാം മുന്നോട്ട് പോകുന്നത്. പ്രവാസി മലയാളികളെ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാക്കുന്നതിനും ശരിയായ മുന്നേറ്റത്തിന് സഹായകരമാകുന്ന വിധത്തിൽ അവരുടെ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിനുമായി സംഘടിപ്പിക്കപ്പെട്ട ലോക കേരള സഭ ജനപ്രതിനിധികളുമായി ചേർന്ന ലോകത്തിന്റെ വിവിധ മേഖലകളിലും കേരളത്തിന് പുറത്തുള്ള ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലും ജീവിക്കുന്ന മനുഷ്യരുടെ ഒരു പൊതുവായ വേദിയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉരുത്തിരിയുന്ന അഭിപ്രായങ്ങൾ കേരളത്തിലെ തന്നെ ഗവൺമെന്റിന്റെ വിവിധ വകുപ്പുകളിലേക്ക് കൈമാറുന്നതിനും
പ്രവാസി ഫെഡറേഷൻ സംസ്ഥാന general secretary T Tyson master MLA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കേരള മൈഗ്രേഷൻ സർവേ 2003 എന്ന വിഷയത്തിൽ ഡോക്ടർ ജിനു സക്രിയ ഉമ്മൻ, നോർക്ക പദ്ധതികളെക്കുറിച്ച് നോർക്ക സിഇഒ അജിത് കൊളാശ്ശേരി, കേരള പ്രവാസി ക്ഷേമനിധി ചർച്ചയും സംശയ നിവാരണവും എന്ന വിഷയത്തിൽ എൻ.സി. പ്രശാന്ത് മാസ്റ്റർ എന്നിവർ ക്ലാസുകൾ നൽകി. പ്രവാസി ഫെഡറേഷൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി.പി. സുനീർ, സിപിഐ ജില്ലാ secretary K K. Valsaraj, K G. Sivanandan, C C. Vipin Chandran, T P. Raghunath, P P. Subhash, V K. Sulaiman, Vinod Thiruvananthapuram തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
അവരാണ്, ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, നമ്മുടെ പ്രവാസി പഠനത്തിന്റെ മെയിൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഗൾഫിൽ അത് ഗൾഫിന്റെ ബൂം ആരംഭിക്കുമ്പോൾ ഇവരാണ് ഗൾഫുകാരോട് പറയുന്നത്, നിങ്ങൾ വേറെ രാജ്യത്തു നിന്ന് ആൾക്കാരെ കൊണ്ടുവരരുത്.
നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് വേണം കൊണ്ടുവരാൻ. കാരണം വേറെ രാജ്യത്തു നിന്ന് തൊട്ടുള്ള അയൽ രാജ്യമായ Yemen, Iraq, Morocco, Libya, Tunisia, Algeria, Syria, Egypt അടക്കമുള്ളത് കൊണ്ടുവന്നാൽ നിങ്ങളുടെ ഒരേ ഭാഷ സംസാരിക്കുന്നവരാണവർ, നിങ്ങളുടെ തൊട്ട അയൽ രാജ്യമാണ്, നിങ്ങളുടെ ഒരേ മതക്കാരാണവർ. അവർ വന്ന് ഈ കീ ഓയിൽ ഇൻസ്റ്റാളേഷൻസ് എല്ലാം അവർ ടേക്ക് ഓവർ ചെയ്യും. അങ്ങനെ സംഭവിച്ചു. 1950-കളിൽ 60-കളിൽ ഒമാനിൽ വലിയ രീതിയിലുള്ള ഒരു വിപ്ലവം നടന്നിട്ട് തൊഴിലാളികൾ പിടിച്ചെടുക്കാനായിട്ട് പോയി. തൊഴിലാളികൾ കേട്ടോ, അതിനകത്ത് വേറെ വേറെ ചിന്തിക്കരുത്. അപ്പൊ ഇതിനൊരു വിരോധാഭാസം എന്ന് പറയുന്നത് ഈ തൊഴിലാളികൾ, അതായത് തൊട്ടടുത്ത അയൽ രാജ്യക്കാരായ